പുതിയ അധ്യയന വർഷത്തോടനുബന്ധിച്ച് അയർക്കുന്നം ഗ്രാമപഞ്ചായത്തിലെ നിർധനരായ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീന ബിജു നാരായണൻ, മുൻ വാർഡ് മെമ്പർ ബിജു നാരായണൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് നോട്ട്ബുക്കുകളും ബാഗുകളും അടക്കമുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. കഴിഞ്ഞ 10 വർഷമായി ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിൽ മുൻ വാർഡ് മെമ്പർ ബിജു നാരായണന്റെ നേതൃത്വത്തിൽ പഠനോപകരണ വിതരണം നടന്നുവരുന്നുണ്ട്. ഇതിന്റെ തുടർച്ചയായാണ് അദ്ദേഹത്തിന്റെ ഭാര്യയും നിലവിലെ എട്ടാം വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റുമായ സീന ബിജു നാരായണനും ഭർത്താവ് ബിജു നാരായണനും ചേർന്ന് ഇത്തവണയും ഈ ഉദ്യമം ഏറ്റെടുത്തത്. തൈക്കൂട്ടം ഗുരുധർമ്മ പ്രചരണ ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സീന ബിജു നാരായണൻ പഠനോപകരണ വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങൾക്കെല്ലാം അറിയാം, 10 വർഷവും, ഇത് 10-ാമത് വർഷമാണ്. മുൻ ജനപ്രതിനിധി ബിജു ചേട്ടൻ കയറിയിരുന്നപ്പോഴും അതുപോലെ നമ്മൾ തുടർന്ന ആ ജൈത്രയാത്രയുടെ അവസാന ഘട്ടമാണ് ഈ പ്രാവശ്യം നമ്മൾ നിങ്ങളുടെ കൈകളിൽ എത്തിക്കുവാണ്. നമുക്കറിയാം, എല്ലാ വർഷവും എന്ത് വിശേഷം നടന്നാലും, കഴിഞ്ഞ ക്രിസ്മസിനാണേലും നമ്മൾ നമ്മുടെ വാർഡുകളിൽ എല്ലാവർക്കും കേക്ക്, നിങ്ങൾക്ക് എല്ലാവർക്കും അതറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഓണത്തിന് അച്ഛനമ്മമാർക്ക് ഓണക്കോടി, എല്ലാ സമയവും കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ എല്ലാ അധ്യയന വർഷം ഒരുങ്ങുമ്പോഴും നമ്മൾ കൊടുക്കുന്നതാണ്. ഇവിടെ നമ്മുടെ സ്വാഗതത്തിൽ ബിജു മെമ്പർ സൂചിപ്പിച്ച പോലെ ഒത്തിരി പ്രതിസന്ധികളും തരണം ചെയ്താണ് നിങ്ങളുടെ മുമ്പിൽ ഈ ബുക്കുമായിട്ട് വന്നിരുന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്.
തൈക്കൂട്ടം ഗുരുധർമ്മ പ്രചാരണ സഭയിലും മുളയ്ക്കാംകുന്ന് CS പള്ളിയുടെ സമീപത്തും അമിയന്നൂർ പാലമുട്ടിപ്പടിയിലും മറ്റു വീട് വീടാനന്തരവും കയറിയിറങ്ങിയാണ് പഠനോപകരണങ്ങൾ നൽകിയത്. ബിജു നാരായണൻ സ്വാഗതം പറഞ്ഞു.
കാരണം ഈ പഠനോപകരണ വിതരണത്തിൽ ശക്തമായ ഒരാഴ്ചക്കാല മഴയായിട്ട് പോലും ആ മഴയൊക്കെ അവഗണിച്ചുകൊണ്ട് ഏകദേശം 10-50,000 രൂപയുടെ ഈ ബുക്കാണ് ഇവിടെ ഇരിക്കുന്നത്. നിങ്ങൾ നോക്കുമ്പോൾ ഇതിന്റെ വിലയെന്ന് പറയുന്നത് തുച്ഛമായ വിലയെന്ന് തോന്നും. പക്ഷേ ഈ 10 വർഷക്കാലം അടുക്കുമ്പോൾ ഏകദേശം 5 ലക്ഷം രൂപയുടെ പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുവാൻ നമുക്ക് ഈ 10 വർഷക്കാലം ഈ ഗുരുദേവ സന്നിധിയിൽ ചെയ്യുവാൻ കഴിഞ്ഞുവെങ്കിൽ അത് ഗുരുദേവന്റെ ഏറ്റവും വലിയ അനുഗ്രഹം കൊണ്ടെന്ന് മാത്രമാണെന്ന് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്.
യോഹന്നാൻ, ആഷ്നമോൾ, DMS സംസ്ഥാന ജനറൽ സെക്രട്ടറി KN Mohanan, ASHA worker Alice എന്നിവർ സംസാരിച്ചു. i4U news, Ettumanoor.